പ്രിയമുള്ളവരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ 99-ാം വാർഷിക പിറവി ദിനം ആഘോഷിക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായി കേരളത്തിലുടനീളം നടന്ന പതാക ഉയർത്തൽ ചടങ്ങിന്റെ ഭാഗമായി ചെങ്ങാനി കാരാട്ടാലുങ്ങലിൽ തേഞ്ഞിപ്പലം മേഖല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറി വന്ദ്യരായ അബ്ദുള്ള ഉസ്താദ് പതാക ഉയർത്തൽ കർമ്മം നിർവഹിച്ചു. മേഖല ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ അണിനിരന്ന, നിരവധി പ്രവർത്തകർ അണിനിരന്ന ആ പതാക ഉയർത്തൽ ചടങ്ങിന്റെ
കാഴ്ചകളിലൂടെ.
الله أكبر، الله أكبر، الله أكبر.
വിപ്ലവധ്വജം വിതച്ച നെഞ്ചകം, ഉറച്ച മുഷ്ടികൾ ജ്വലിച്ചുയർന്നിത സജ്ജം. യൗവനം, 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 തീപ്പരപ്പുകൾക്കുമേലുദിക്കും പൂവനം, തീർപ്പുകൾക്കു തീക്ഷ്ണവീര്യമേകും ജീവനം. യൗവനം, യൗവനം, തീപ്പരപ്പുകൾക്കുമേലുദിക്കും പൂവനം, തീർപ്പുകൾക്കു തീക്ഷ്ണവീര്യമേകും. വിപ്ലവധ്വജം വിതച്ച നെഞ്ചകം, ഉറച്ച മുഷ്ടികൾ ജ്വലിച്ചുയർന്നിത.
അതിനനുസരിച്ചുള്ള പ്രസിദ്ധീകരണങ്ങളും വിഭാഗങ്ങളും ദഅ്വാ രംഗത്തുള്ള വലിയ പദ്ധതികളുമായി മഹാനായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിൽ, മഹാനായ റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദിന്റെ നേതൃത്വത്തിൽ, മഹാനായ താജുൽ മുഹഖ്ഖിഖീൻ ഉസ്താദ് അവരുടെ നേതൃത്വത്തിൽ, മുഹിയുസ്സുന്ന പൊന്മള ഉസ്താദിന്റെ നേതൃത്വത്തിൽ, മഹാനായ ബദറു സാദാത്ത് സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങളുടെ നേതൃത്വത്തിൽ, ഇങ്ങനെ അതിപ്രശസ്തരായ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ അതിവിപുലമായ ദേശീയ അന്തർദേശീയ തലങ്ങളിൽ ചർച്ചയാകുന്ന സംവിധാനമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മാറിക്കഴിഞ്ഞിരിക്കുന്നു.
കൂരിരുൾ ചുഴിക്കകം കുതിക്കുമാർജവം, കൂർത്ത മുള്ളുകൾ കുടഞ്ഞെറിഞ്ഞൊരാരവം.